കിളികുലം ഫിലിംസിൻ്റെ ഡയറക്ടറും നായികയുമാണ്. രുദ്ര ഫിലിംസിൻ്റെ അവരുടെ ഒരു സോങ് റിലീസായിട്ടുണ്ട്. അവരുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു പത്ര സമ്മേളനമാണ്. ബാക്കി അവരെണ്ടും പറയും.
പ്രിയമുള്ളവരെ, ഇതുവരെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള പ്രോത്സാഹനത്തിനും അതേപോലെ തന്നെ ഞങ്ങളുടെ സിനിമയോട് കാണിക്കുന്ന താല്പര്യത്തിനും ഞാൻ ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ പരിമിതമായ വാക്കുകളിൽ ഞാൻ പറയാം. കിളികുലം ഫിലിംസ് എന്നാണ് നമ്മുടെ ഫിലിംസിൻ്റെ പേര്. എൻ്റെ പേര് സജീവ് കിളികുലമാണ്. ഇതിൻ്റെ കഥയും തിരക്കഥയും ഗാനങ്ങളും അതിൻ്റെ സംഗീതവും നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഞാനാണ്. സൂര്യ കൃഷ്ണമൂർത്തി സാറ് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പിൽ ഇതിൻ്റെ സോങ് പ്രകാശനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. രുദ്ര എന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സ്ത്രീയുടെ അതിജീവനത്തിൻ്റെ കഥയാണ്. പ്രകൃതി ദുരന്തവും രോഗദുരിതങ്ങളും മറ്റ് സാമൂഹിക വ്യവസ്ഥിതികളുടെ സമീപനവും ഇതിനോടൊക്കെ ചെറുത്ത് നിൽക്കുന്ന അതിശക്തയായ ഒരു യുവതിയുടെ കഥയാണ് രുദ്ര. ഇതിൽ 3 പാട്ടുകളാണുള്ളത്. ഈ 3 പാട്ടുകൾ ഇന്ന് റിലീസ് ചെയ്തു. രുദ്ര നവംബർ മാസത്തിൽ തിയേറ്ററിലെത്തുകയാണ്. ഞാനതിൽ ആണ് രുദ്ര ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നിഷി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഷി ഗോവിന്ദ്. ഞാൻ ഇതിനു മുന്നേയും ഒരു പ്രസ് മീറ്റിൽ ഇവിടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, രുദ്ര ഫിലിമിൻ്റെ സ്റ്റാർട്ടിങ് സമയത്ത്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഞങ്ങളുടെ ജേണി ഒരു റിലീസിലേക്ക് എത്തിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം നവംബർ പകുതിയോടുകൂടി റിലീസ് ചെയ്യുമെന്നാണ് ഡയറക്ടറുടെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചത്. ഇന്നൊരു സൂര്യകൃഷ്ണമൂർത്തി സാറിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ഓഡിയോ റിലീസിങ് നടക്കുകയുണ്ടായി. വളരെ ലളിതമായ ഒരു ചടങ്ങിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് തന്നെയാണ് ഈ റിലീസ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അത്രയും വലിയൊരു പ്രഗത്ഭനായ വ്യക്തിയുടെ അനുഗ്രഹത്തിൽ ഇത് ചെയ്യാൻ സാധിച്ചത് വളരെയേറെ ഒരു അനുഗ്രഹവും ആശീർവാദവും ലഭിച്ചു എന്ന് തന്നെയാണ് ഞാനും എൻ്റെ രുദ്ര ടീമും ചിന്തിക്കുന്നത്. ആക്ച്വലി എല്ലാവരുടെയും സഹായങ്ങളും എല്ലാവരുടെയും സപ്പോർട്ടും ഇനിയും മുന്നോട്ടും മുന്നേ തന്നതുപോലെ തന്നെ ഇനിയും മുമ്പോട്ടും ഞങ്ങൾക്ക് വേണമെന്നും ഞങ്ങളെല്ലാവരെയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഞങ്ങൾക്ക് തരണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ രുദ്ര എന്ന ഈ ചെറിയ മൂവിയെ ഒരു വിജയത്തിലേക്ക് കൊണ്ടെത്തിച്ചു തരണമെന്ന് എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ ഞാൻ നിങ്ങളോടെല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കണ്ണൂർ ജില്ലയിലെ പിണറായി, പാറപ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിൽ വെച്ചിട്ടാണ് ഈ cinema ഷൂട്ട് ചെയ്തത്. ഇതിൽ ഭക്തിയും രതിയും വിപ്ലവവും പ്രണയവും ഒക്കെ ഉണ്ട്. അപ്പം ഒരു പാട്ട് പരിചയപ്പെടുത്താമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് പിണറായി പാറപ്പുറത്തെക്കുറിച്ച് ഉള്ള സിനിമയിലുള്ള ഒരു പാട്ടാണ്. ഇതു ശാസ്ത്രമാണ്, കരുത്തുറ്റ ശാസ്ത്രം, സമരരക്തത്തിൽ കുരുത്ത സ്വപ്നം. ഇതു ശാസ്ത്രമാണ്, കരുത്തുറ്റ ശാസ്ത്രം, സമരരക്തത്തിൽ കുരുത്ത സ്വപ്നം. ഹൃദയതാളത്തിൽ പദം വച്ചു മുന്നോട്ടു കൊടിയേന്തി ഇങ്കുലാബിൻ്റെ മക്കൾ, കൊടിയേന്തി ഇങ്കുലാബിൻ്റെ മക്കൾ. ഇതു ശാസ്ത്രമാണ്, കരുത്തുറ്റ ശാസ്ത്രം, സമരരക്തത്തിൽ കുരുത്ത സ്വപ്നം. പാറപ്പുറത്തു തീ മഴ പെയ്തു തളിരിട്ട കതിരുകൾ കാക്കുവാൻ കാലമായി. വിളകൊയ്യുവാൻ വരും വിലകെട്ടവർ വന്നു വിലപേശി നമ്മെ പകുത്തെടുക്കും, വിലപേശി നമ്മെ പകുത്തെടുക്കും, വിലപേശി നമ്മെ പകുത്തെടുക്കും. സിനിമയുടെ ഒരു സ്വഭാവം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പാട്ട് പാടിയത്. അടുത്തൊരു ചെറിയ സോങ്ങിന് രണ്ട് വരിയും കൂടെ പാടാം. പാർവതീശ്വരി നീരാടും നീലരാവിൽ നീല പൊയ്കയിൽ നീഹാരമണിയുന്ന നീലാമ്പലേ, നീലഭസ്മക്കുറി വരയ്ക്കാൻ മാറിലണിയാനമ്പിളിക്കല നേരമേറെയായിട്ടും വരാഞ്ഞതെന്തേ, വരാഞ്ഞതെന്തേ.
പാർവതീശ്വരി നീരാടും നീലരാവിൽ നീലാപ്പൊയ്കയിൽ നീഹാരമണിയുന്ന നീലാമ്പലേ. സിനിമയുടെ ഒരു സ്വഭാവം വിപ്ലവത്തിലൂടെ, പ്രണയത്തിലൂടെ, ഭക്തിയിലൂടെ പോകുന്നു എന്ന് വ്യക്തമാക്കുവാൻ സോങ് റിലീസിങ് ചടങ്ങായതുകൊണ്ടുമാണ് ഞാൻ ഈ പാട്ട് പാടിയത്. എല്ലാവർക്കും വണക്കം. വേണ്ട രീതിയിൽ ഞങ്ങളെ പരിഗണിച്ച് ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമയെ ഒരു വൻ വിജയമാക്കി തരുവാൻ എല്ലാ ദൃശ്യമാധ്യമ പത്രമാധ്യമ സുഹൃത്തുക്കളും സ്നേഹത്തോടെ കരുണയോടുകൂടി ഞങ്ങളോട് ഉണ്ടാവണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എത്തിയ എല്ലാവർക്കും എൻ്റെ സ്നേഹവും കടപ്പാടും നന്ദിയും അറിയിക്കുന്നു. പ്ലാറ്റ്ഫോം വഴി വരും, സോങ് പ്ലാറ്റ്ഫോം.
കൂടുതലായിട്ടൊന്നും തന്നെ ഇപ്പോൾ പറയാനില്ല. എല്ലാവരും ഞങ്ങളെ ഈ ചെറിയ സിനിമയെ വിജയിപ്പിക്കണം. എല്ലാ മാധ്യമ പ്രവർത്തകരും ഞങ്ങളെ കൂടെ ഉണ്ടാവണം. ഞങ്ങളുടെ ഈ ഒരു ചെറിയ സംരംഭത്തെ വിജയിപ്പിക്കണം. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് സജീവ് കിളികുലം എന്നാണ്.
അദ്ദേഹത്തിൻ്റെ കുറേ സിനിമകളുണ്ടല്ലോ.